Hello guys, welcome back to our തെളിഞ്ഞ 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 വീഡിയോ. ഇന്ന് എന്നത്തെ പോലെയല്ല, പ്രത്യേകതരം തെളിഞ്ഞ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് ഗൈസ്. എന്താണ് നമ്മുടെ പേര് മാറ്റുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. കുറച്ച് ദിവസമായി ഞാൻ പുള്ളിക്കാരന്റെ അടുത്ത് പറയുന്നു പേര് മാറ്റാം, നമുക്ക് നമുക്ക് മാച്ച് മാച്ച് പേരിടാന്നൊക്കെ. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ പിന്നെ പുള്ളിക്കാരൻ ആ സമ്മതിക്കുകയും ചെയ്തു. രണ്ടുപേരും നമ്മുടെ പേര് മാറ്റുന്നുണ്ട്. ആദ്യം നമ്മുടെ പുള്ളിക്കാരന്റെ ഐഡിയയിലാണ് നമ്മൾ പേര് മാറ്റുന്നത്. മോൺസ്റ്റർ എന്നായിരുന്നു പണ്ട് വെച്ചിരുന്ന പേര്. ഇപ്പൊ നമ്മളത് മാറ്റിയിട്ട് ചിങ്കു എന്നാക്കുന്നുണ്ട് കേട്ടോ. മോൺസ്റ്റർ എന്ന പേര് കേൾക്കുമ്പോ ഭയങ്കര ഭീകരൻ എന്നൊക്കെ തോന്നുമെങ്കിലും ചേട്ടനാണ് പാവാണേ ഇടയ്ക്കൊക്കെ. അങ്ങനെ പുള്ളിക്കാരന്റെ അക്കൗണ്ടിൽ പേര് മാറ്റി ഗൈസ്. ഇനി നമ്മുടെ അക്കൗണ്ടിലാണ് കേട്ടോ പേര് മാറ്റുന്നത്. അങ്ങനെ നമ്മുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്തു. ഇനി പേര് മാറ്റൽ ചടങ്ങിലോട്ട് കടക്കുകയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ പണ്ടത്തെ പേര് കിച്ചിന്ന് മാറ്റിയിട്ട് നമ്മൾ എന്താണ് ചിംചിം എന്നാണ് ഇടാൻ പോകുന്നത് കേട്ടോ. പുള്ളിക്കാരന്റെ പേരിൽ എന്തൊക്കെ കുത്തും കോമയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ആ കുത്തും കോമ തന്നെയാണ് കേട്ടോ നമ്മുടെ പേരിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ പേര് മാറ്റി. പേര് മാറ്റിയോടൊപ്പം നമ്മുടെ പ്രൊഫൈലിലുള്ള നമ്മൾ എഴുതിയിരിക്കുന്നത് നമ്മൾ മാറ്റിയിട്ട് ചിംകുന്നാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പേര് മാറ്റുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നമ്മുടെ പ്രൊഫൈലിൽ പേര് എഴുതിയതിന് മുന്നേ ആയിട്ട് ഒരു ചെറിയ എഫ് എഫ് എന്നൊക്കെ എഴുതിയിട്ടുള്ളത്, അക്ഷരങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ പ്രൊഫൈൽ ആരെങ്കിലും കയറി ഇൻസ്പെക്ട് ചെയ്ത് നോക്കുവാണെങ്കിൽ അതിന് ചുമന്ന കളറിലാവും നമ്മൾ എന്താണ് അവിടെ എഴുതി വെച്ചേക്കുന്നത് അത് കാണാൻ സാധിക്കുക. എക്സാമ്പിൾ നമ്മൾ ചേട്ടന്റെ പ്രൊഫൈൽ തന്നെ കാണാൻ പറ്റും, മൂർഖത്തിപ്പിയെ പോലെ ചുമന്ന കളറിൽ ചിംചിം എന്ന് കണ്ടില്ലേ, അത് തന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത തെളിഞ്ഞ കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും വണക്കം.